ഞങ്ങൾ ലെറ്റേഴ്സ് ട്രീ ഉണ്ടാക്കാനുള്ള കമ്പെല്ലാം റെഡിയാക്കി. ഇനി ഞങ്ങളുടെ ക്ലാസ് റൂമിലേക്ക് പോകുന്നു. മുകളിലാണ് ഞങ്ങളുടെ ക്ലാസ് റൂം. അങ്ങനെ ഞങ്ങളിവിടെ എത്തി. ഇനി നിങ്ങൾ നേരിട്ട് കണ്ടു. അങ്ങനെ ഞങ്ങൾ അക്ഷരമരം ഉണ്ടാക്കാൻ തുടങ്ങി. ഈ ലെറ്റേഴ്സ് എല്ലാം കുട്ടികൾ സ്വന്തം ചെയ്തതാണ്. ഇവരെല്ലാവരും ഭയങ്കര ആക്റ്റീവാണ്. ആരോടെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ എല്ലാവർക്കും അത് ചെയ്യണം. മിസ്സേ ഞങ്ങളെന്താ ചെയ്യേണ്ടത്, ഞങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് മുന്നിലേക്ക് വരും. ഇത് മാത്രമല്ല, ഇവിടെ കുറേ ചാർട്ടിലൊക്കെ എഴുതി വന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ കാണിച്ചു തരാം. ഇവരെ ക്ലാസ് ടീച്ചർ ആവാൻ പറ്റിയതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം എനിക്ക് പറ്റിയ കുട്ടികളാണ് ഇവർ. നമ്മൾ എന്ത് പറഞ്ഞാലും അവർ ഓക്കെയാണ്. അങ്ങനെ ഞങ്ങൾ ലെറ്റേഴ്സ് എല്ലാം റെഡിയാക്കി വെച്ച് എല്ലാവരെയും ലൈനാക്കി നിർത്തി ഓരോരുത്തർക്കും അവസരം കൊടുത്തു. അങ്ങനെ എല്ലാവരും ഹാപ്പിയായി. ഈ വീക്കിൽ ഞങ്ങളെല്ലാവരും പൊതിച്ചോറൊക്കെ കൊണ്ടുവരണമെന്നൊക്കെ പറഞ്ഞ് സെറ്റാക്കി വെച്ചതായിരുന്നു. പക്ഷെ ഒന്നും നടന്നില്ല. കാരണം ഞങ്ങൾക്ക് സ്കൂളിൽ ലീവായിരുന്നു. ഇനി അടുത്ത ഏതെങ്കിലും ഒരു ഫ്രൈഡേ ചെയ്യണമെന്നൊക്കെ ഞങ്ങൾ വിചാരിച്ചിരിക്കുകയാണ്. ഏതായാലും ഞങ്ങളുടെ ലെറ്റേഴ്സ് ട്രീ ഇവിടെ പൂർത്തിയാവാൻ പോവുകയാണ്. ഇനി കുറച്ച് മിനുക്ക് പണികളും കൂടിയുണ്ട്. അതിങ്ങനെ അതിൽ മണ്ണ് ശരിക്കില്ലാത്തത് കാരണം അതിങ്ങനെ വീഴാൻ പോകുന്നു. ഇനി അതൊക്കെ ഒന്ന് റെഡിയാക്കി ബാക്കിയില്ലാത്ത സ്ഥലത്ത് കുറച്ചുകൂടെ ലെറ്റേഴ്സ് ഞങ്ങൾ അപ്പം തന്നെ റെഡിയാക്കിയെടുത്ത് അവിടെ ഇവിടെയായിട്ട് വെച്ച്. അങ്ങനെ ഞങ്ങളുടെ ലെറ്റേഴ്സ് ട്രീ അടിപൊളിയായി. എല്ലാവരും ഒന്ന് കണ്ടു നോക്കി. ഞങ്ങളുടെ ട്രീ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമൻറ്റിലൂടെ അറിയിക്കണം. എന്തായാലും പുതിയ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ സന്ധിക്കും വരയ്ക്കും. വണക്കം.